വാഗ്ദേവതാചരിത ചിത്രിത ചിത്തസത്മാ പത്മാവതി ചരണ ചാരണ ചക്രവർത്തി.
ജാതി, സമ്പ്രദായം, ഭാഷ, വേഷഭൂഷകൾ, സംസ്ഥാനം എന്നിവയിൽ വിഘടിക്കപ്പെട്ട ഭാരതീയരെ സംഘടിപ്പിക്കുക എന്ന മഹത്വപൂർണമായ കാര്യം ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ രാഷ്ട്രീയ സ്വയം സേവക സംഘസ്ഥാപനത്തിലൂടെ ആരംഭിച്ചു. ഞാൻ കേശവ ബലിറാം ഹെഡ്ഗേവാർ പറയുന്നു, ഹിന്ദുസ്ഥാനം ഹിന്ദുരാഷ്ട്രമാണെന്ന്. ഈ ആത്മവിശ്വാസം ഒരു ഗർജനമായിരുന്നു. ഇത് ഹിന്ദുക്കളിൽ സ്വാഭിമാനമുണർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയുള്ള പതിനഞ്ച് വർഷത്തെ കാലയളവിൽ രാവും പകലും പരിശ്രമിച്ച് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് അഖില ഭാരതീയ സ്വരൂപം നിർമ്മിച്ചു. യാതൊരുവിധ സ്വാർത്ഥലാഭവും ഇച്ഛിക്കാതെ ഭാരതമാതാവിന്റെ ഗതകാല വൈഭവത്തെ പുനരാനയിക്കാൻ രാഷ്ട്രഭക്തിയാൽ പ്രേരിതരായ ജനതയുടെ സംഘടനയെ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ ശ്രീ മാധവ സദാശിവ ഗോൾവൽക്കർ എന്ന ഗുരുജിയെ ഏൽപ്പിച്ച് ഇഹലോകവാസം വെടിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ ശ്രീ ഗുരുജി ഡോക്ടർജിയുമായി പരിചയത്തിലായിരുന്നു. അന്നു മുതൽ ഡോക്ടർജി സ്വന്തം ദൃഷ്ടിപഥത്തിൽ തന്നെ ഗുരുജിയെ നിർത്തിയിരുന്നു. എല്ലാവിധത്തിലും ഗുരുജിയെ മനസ്സിലാക്കിയിരുന്നു. പൂജ്യ ഗുരുജി സ്വാമി വിവേകാനന്ദന്റെ സതീർത്ഥ്യനായ സ്വാമി അഖണ്ഡാനന്ദജിയിൽ നിന്ന് മന്ത്രദീക്ഷ നേടി അദ്ദേഹത്തിന്റെ ആശീർവാദത്തോടെ സംഘകാര്യത്തിൽ മുഴുകി.
ഹിമാലയ സാനുക്കളിലെ ശാന്തതയിൽ മോക്ഷപ്രാപ്തി നേടാനുള്ള ആഗ്രഹം ത്യജിച്ച് പൂജ്യ ഗുരുജി ഹിന്ദു സമൂഹത്തെ സ്വാഭിമാനവും ബലശാലിയുമാക്കാനുള്ള ആഗ്രഹവും നെഞ്ചിലേറ്റി സംഘകാര്യത്തിൽ ആത്മസമർപ്പണം നടത്തി. ഹിന്ദുസ്ഥാനിലെ പ്രശ്നങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ഈ ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിക്കണമെന്ന സ്വാമി വിവേകാനന്ദന്റെ ചിന്തയെ ശ്രീ ഗുരുജി ജീവിതം മുഴുവൻ പാലിച്ചു. ജീവിതകാലം മുഴുവൻ വർഷത്തിൽ രണ്ടു പ്രാവശ്യം വീതം ഭാരതവർഷം മുഴുവൻ അദ്ദേഹം സഞ്ചരിച്ചു. പ്രവാസത്തിന് പോകും മുൻപ് അദ്ദേഹം മാതാപിതാക്കളുടെ അനുഗ്രഹം നിശ്ചയമായും തേടിയിരുന്നു.
सज धज कर आए आकर्षण, पग पग पर झूमते प्रलोभन, होकर सबसे विमुख बटोही, पथ पर संभल संभल बढ़ता है, जीवन भर अविचल चलता है।
പൂജ്യ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ ദേഹവിയോഗശേഷം സംഘം ബുദ്ധിമുട്ടുകളാൽ ചുറ്റപ്പെട്ടു. നാടിന്റെ വിഭജനം ചൂടുപിടിച്ചുകൊണ്ടിരുന്നു. ഭാരതമാതാവിന്റെ അസ്തിത്വം കാത്തുസൂക്ഷിക്കാനായി സംഘം ദേശം മുഴുവൻ വേഗത്തിൽ വ്യാപിപ്പിക്കേണ്ടതാവശ്യമായിരുന്നു. ഹിന്ദു സമൂഹത്തിൽ ആത്മവിശ്വാസമുണർത്താനുള്ള പ്രവർത്തനത്തിൽ ശ്രീ ഗുരുജി മുഴുകി. എല്ലാം ഇട്ടെറിഞ്ഞ് ഈ സമൂഹത്തിനായി പ്രവർത്തിക്കാനുള്ള ആഹ്വാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ശ്രീ ഗുരുജി യുവാക്കളിലേക്ക് പ്രവഹിപ്പിച്ചു. നൂറുകണക്കിന് യുവാക്കൾ വീട്, കുടുംബം, ജോലി, തൊഴിൽ എല്ലാം ഉപേക്ഷിച്ച് പ്രചാരകരായി. അറിയാത്ത സ്ഥലങ്ങൾ, അപരിചിതരായ ജനങ്ങൾ, ഭിന്നങ്ങളായ വേഷകൾ, ഭിന്നങ്ങളായ രീതികൾ, ചുറ്റുപാടുകൾ ഇവയൊക്കെ ഉണ്ടായിട്ടും പ്രചാരകന്മാരുടെ ഉത്സാഹത്തിന് യാതൊരുവിധ കുറവുമുണ്ടായില്ല. ദൃഢനിശ്ചയത്താൽ, തികഞ്ഞ അവിരത പരിശ്രമത്താൽ സംഘശാഖകളെ ദേശത്തിന്റെ മുക്കിലും മൂലയിലും വ്യാപിപ്പിക്കുവാൻ സാധിച്ചു. ഹിന്ദു സമൂഹത്തിന് അത്താണിയുണ്ടായി, ആശ്രയ കേന്ദ്രമുണ്ടായി. ഇംഗ്ലീഷുകാരന്റെ കുതന്ത്രത്താൽ ജിന്നയുടെ നേതൃത്വത്തിൽ വർഗീയവാദികളായ മുസൽമാന്മാർ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. ഹിംസ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഭാരതമാതാവിനെ വിഭജിക്കാൻ കോൺഗ്രസ് സമ്മതിച്ചു. അരക്ഷിതാവസ്ഥയുടെ ഭയാനകത എങ്ങും പരന്നു. ക്രോധവും ദ്വേഷവും ജനങ്ങളിൽ ഉറഞ്ഞുകൂടി.
ഹിന്ദുദേശത്തിന്റെ മണ്ണിൽ ഹിന്ദുവിനോടുള്ള ദ്വേഷത്താൽ ഉയർകൊണ്ട പാകിസ്ഥാനിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ അപമാനിതരായി അഭയാർത്ഥികളാക്കപ്പെട്ടു. സകലതും നഷ്ടപ്പെട്ട അവർ ഭാരതത്തിലേക്കെത്താൻ കൊതിച്ചു. അവർക്കാവശ്യം ആശ്രയമായിരുന്നു. സംഘം അവർക്കാശ്രയവും തലചായ്ക്കാനിടവും ആത്മവിശ്വാസവും നൽകി. ഈ അശരണരെ പുനരധിവസിക്കുവാനുള്ള പ്രയത്നത്തിൽ സംഘം മുഴുകി. പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിച്ചെത്തിക്കുന്നതിന് സംഘ സ്വയം സേവകർ നടത്തിയ ബലിദാനം ചരിത്രത്തിന്റെ താളുകളിൽ സുവർണാക്ഷരങ്ങളിൽ എഴുതപ്പെടേണ്ടവയാണ്. Now it can be told എന്ന പുസ്തകം വായിക്കുന്നതിലൂടെ മതമൗലികവാദികളായ മുസൽമാന്റെ ലജ്ജാകരവും വഞ്ചന നിറഞ്ഞതുമായ യഥാർത്ഥ രൂപത്തെപ്പറ്റി പൂർണ്ണമായ തെളിവുകൾ നമുക്ക് ലഭിക്കും. സംഘ സ്വയം സേവകരുടെ ബലിദാന കഥകൾ കേട്ട് നമ്മുടെ ശിരസുകൾ ആദരവിനാൽ കുനിഞ്ഞു പോകും. അവരിൽ നമുക്ക് അഭിമാനം തോന്നും. എന്നാൽ സംഘത്തിന്, ശ്രീ ഗുരുജിക്ക് ഒരു നിമിഷം പോലും വിശ്രമിക്കാനില്ലായിരുന്നു. ദില്ലിയിലെ ചുവപ്പുകോട്ടയിൽ ഇസ്ലാമിക പതാക പാറിക്കാനുള്ള പാകിസ്ഥാന്റെ കുതന്ത്രങ്ങളെ തകർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കാശ്മീരിൽ കവ്വാലികളായി നുഴഞ്ഞുകയറിയ പാകിസ്ഥാനി സൈനികരെ തുരത്തി കാശ്മീരിനെ ഭാരതത്തിൽ ലയിപ്പിക്കാൻ മഹാരാജ ഹരിസിംഹനെ സമ്മതിപ്പിക്കേണ്ടിയിരുന്നു. ഭാരതത്തിൽ താമസിക്കുന്നവരിലെ ആഭ്യന്തര കലഹം മാറ്റേണ്ടതായിട്ടുണ്ടായിരുന്നു. സംഘ സ്വയം സേവകരുടെ പ്രതിച്ഛായ ദിനംപ്രതി ഉജ്ജ്വലമായിക്കൊണ്ടിരുന്നു. ഹിന്ദുവിന്റെ സംരക്ഷകനെന്ന രൂപത്തിൽ ശ്രീ ഗുരുജിയുടെ ജനപ്രീതി ആകാശത്തോളം ഉയർന്നു. അദ്ദേഹത്തിന്റെ ഈ വൻപിച്ച ജനപ്രീതിയിൽ കോൺഗ്രസ് ഭയചകിതരായി. സംഘത്തെ കോൺഗ്രസ് തങ്ങളുടെ എതിരാളികളായി കണ്ടു. സംഘത്തിനുമേൽ നിരോധനമേർപ്പെടുത്താനുള്ള ഗൂഢാലോചന നടത്തി തുടങ്ങി. ഒരു വശത്ത് ഇടതുപക്ഷവും സംഘത്തിന്റെ ജനപ്രീതിയിൽ ഭയപ്പെട്ടിരുന്നു. മഹാത്മാഗാന്ധിയുടെ വധത്തെ ആധാരമാക്കി കോൺഗ്രസിന് സംഘത്തിനുമേൽ കടിഞ്ഞാണിടാനുള്ള അവസരം കൈവന്നു. സംഘത്തിനുമേൽ കൊലപാതക കുറ്റം ചുമത്തി സംഘത്തെ അപമാനിക്കാനുള്ള തന്ത്രം രൂപപ്പെടുത്തി. സംഘ സ്വയം സേവകരുടെ മേൽ അതിനിഷ്ഠൂരമായ മർദ്ദനമുറകൾ അഴിച്ചുവിട്ടു. സംഘം വിചാരിച്ചിരുന്നെങ്കിൽ തക്ക മറുപടി കൊടുക്കാനാകുമായിരുന്നു. ദേശം മുഴുവൻ അതിനിഷ്ഠൂരമായ സംഘർഷം വ്യാപിപ്പിക്കുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ആയിരക്കണക്കിന് ബലിദാനികളുടെ പരിശ്രമമായി ലഭിച്ച സ്വാതന്ത്ര്യം ചിന്നിച്ചിതറിപ്പോകുമായിരുന്നു.
അതിനാൽ സംഘം സംയമനത്തിന്റെയും ശാന്തിയുടെയും മാർഗം സ്വീകരിച്ചു. വസ്തുനിഷ്ഠമല്ലാത്ത നിരോധനത്തെ മറികടക്കാൻ ശാന്തിപൂർവം സത്യാഗ്രഹം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നവംബർ പത്തൊൻപതിന് ശ്രീ ഗുരുജി ശംഖനാദത്താൽ സമരാഹ്വാനം മുഴക്കിക്കൊണ്ട് പറഞ്ഞു, ഇത് ധർമ്മവും അധർമ്മവും ന്യായവും അന്യായവും സ്നേഹവും ദുഷ്ടതയും തമ്മിലുള്ള പോരാട്ടമാണ്. വിജയം സുനിശ്ചിതമാണ്. ധർമ്മത്തിന്റെ കൂടെ ഭഗവാനും, അതായത് ഭഗവാന്റെ കൂടെ വിജയവും ഉണ്ടാകും. അതിനാൽ ഹൃദയാകാശം മുതൽ ജഗദാകാശം വരെ ജയകാരത്തിന്റെ ധ്വനി മുഴക്കൂ, നമ്മുടെ ലക്ഷ്യം പൂർത്തിയാക്കൂ. ആയിരക്കണക്കിന് സ്വയം സേവകർ സത്യാഗ്രഹമനുഷ്ഠിച്ചു. വിഭജന സമയത്ത് സംഘമെടുത്ത അതിധീരമായ നടപടിയാൽ പ്രേരിതരായ കോടാനുകോടി ജനതയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കോൺഗ്രസിന് സംഘത്തിന് മേലുള്ള നിരോധനം പിൻവലിക്കേണ്ടി വന്നു. പൂജ്യ ഗുരുജിക്ക് ദേശം മുഴുവൻ അത്ഭുതകരമായ സ്വീകരണങ്ങളാണ് ലഭിച്ചത്. ബി ബി സി പറഞ്ഞു, ദേശത്തിന്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ഒരു പുതിയ നക്ഷത്രം ജ്വലിച്ചുയർന്നിരിക്കുന്നു. കോൺഗ്രസിൽ ലയിക്കാനുള്ള സർദാർ പട്ടേലിന്റെ ആഹ്വാനം ഗുരുജിയെ ആകർഷിച്ചില്ല. നാല് ദിക്കിലും അലയടിച്ച അന്തരീക്ഷത്തിന് അദ്ദേഹത്തെ വ്യതിചലിപ്പിക്കാനായില്ല. അതിസങ്കീർണവും വിഘടിതവുമായ പരിതസ്ഥിതിയിൽ ശ്രീ ഗുരുജി നാം നൂറ്റഞ്ചു പേരെന്ന ആ യുക്തിസഹമായ ചിന്തയാൽ സഹകരണത്തിന്റെ ഹസ്തം നീട്ടി. സംഘശാഖയ്ക്ക് വീണ്ടും ശുഭാരംഭമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള കാലയളവിൽ നിരന്തരമായ പരിശ്രമത്താലും കുടുംബ പ്രാരബ്ധത്താലും നിരവധി കാര്യകർത്താക്കൾ ക്ഷീണിതരായി തീർന്നു. ഗാന്ധി ഹത്യയിൽ സംഘകാര്യം ഇരുപത് വർഷം പിന്നോട്ടടിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഗുരുജിയുടെ പ്രസ്താവന സംഘകാര്യകർത്താക്കളെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു. പരമപൂജ്യ ഗുരുജി എല്ലാ സഹപ്രവർത്തകരെയും ഒന്നിച്ചുകൂട്ടി രാഷ്ട്രഭക്തിയാൽ പ്രേരിതനും ശുദ്ധചാരിത്ര്യവും നിസ്വാർത്ഥ ഭാവനയാലും പ്രവർത്തിക്കുന്ന കാര്യകർത്താക്കളെ നിർമ്മിക്കുന്ന സംഘശാഖയുടെ മൂലമന്ത്രത്തെ ഓർമ്മിപ്പിച്ചു.
अब हम लोग अपने एक जीवन में एक कार्य लेकर बैठे, जो कार्य परम पूज्य डॉक्टर साहब ने प्रारंभ किया था, उस कार्य के तत्व को हृदयंगम करने के लिए और उस तत्व के अनुरूप अपना जीवन ढालने के लिए केवल तत्व के रूखे शब्दों के चिंतन से काम नहीं होगा। तो जो जीवन के अंदर एक मृदुता रहती है, कोमलता रहती है, भावभीनी ऐसी जो अवस्था रहती है, वह भावभीनी अवस्था अपने जीवन में निर्माण करने के लिए केवल शब्दों को रटकर काम नहीं।